പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സർവ്വനന്മകളുടെ ഉറവിടമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവകരുണയുടെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ, ഈ പ്രഭാതത്തിൽ എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയം പോലെയാക്കി തീർക്കുവാനായി സമർപ്പിക്കുന്നു. തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുഹൃദയ ഭക്തിയിൽ വളരുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കുത്തിത്തുറക്കപ്പെട്ട തിരുവിലാവിൽ നിന്ന് ചോരയും നീരും ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ കൂദാശകളാൽ മുദ്രിതമാകുവാൻ വേണ്ടി അങ്ങിടയാക്കിയല്ലോ. കാരുണ്യവാനായ കർത്താവെ, ഇതാ അങ്ങയുടെ തിരുമുമ്പിൽ ജീവജലത്തിൻ്റെ അരൂപിയായ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയെത്തുന്ന തിരുജലത്താലും തിരുരക്തത്താലും നനയപ്പെടുവാനും വിശുദ്ധീകരിക്കപ്പെടുവാനുമായി സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയെ നിന്ദിക്കുന്ന നിന്ദാപമാനങ്ങൾക്ക് പാത്രമായി തീരുന്ന ഓരോ സാഹചര്യങ്ങളെയും ഞങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. നിൻ്റെ കരുണയും സ്നേഹവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും നിൻ്റേതായി തീരുവാൻ തക്കവിധം നിൻ്റെ സ്നേഹത്തിൻ്റെ വറ്റാത്തുറവ ഞങ്ങളിലേക്കൊഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. സ്നേഹത്തിൻ്റെ നിറവുകൾ പറ്റിപ്പോയ വ്യക്തികളെയും കുടുംബങ്ങളെയും ഇതാ നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയാൻ ഞങ്ങളിതാ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം അങ്ങയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഓർമ്മയാചരിക്കുന്ന ഈ മാസത്തിൽ നിൻ്റെ തിരുഹൃദയത്തിൻ്റെ സാമീപ്യവും സാന്നിധ്യവും ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തിയിൽ ഞങ്ങളെ വളർത്തണമേ. വിശുദ്ധരെ സമ്പൂർണ്ണമായിട്ടും അനുകരിച്ചുകൊണ്ട് അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാൻ തക്കവിധം ഞങ്ങളുടെ കഠിനമുള്ള ഹൃദയങ്ങളെ അങ്ങ് മാംസളമുള്ള ഹൃദയങ്ങളാക്കി മാറ്റണമേ. പുത്തൻ ചൈതന്യവും ശക്തിയും ഞങ്ങളുടെ മേൽ നിറയ്ക്കണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസം മുഴുവനും നിൻ്റെ കാരുണ്യത്തിലും സ്നേഹത്തിലും നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോരുത്തരെയും, രോഗികളായിട്ടുള്ളവരെയും, ബന്ധനങ്ങളിൽ കഴിയുന്നവരെയും, പൈശാചിക ശക്തികൾക്ക് അടിമപ്പെട്ടവരെയും മാനസികമായ അസ്വസ്ഥ അനുഭവിക്കും, വിവാഹ തടസ്സം നേരിടുന്നവരെയും ജോലി തടസ്സം നേരിടുന്നവരെയും മക്കളില്ലാത്ത ദമ്പതിമാരെയും വിവാഹ തടസ്സം നേരിടുന്ന വിദേശത്ത് അസ്വസ്ഥരായി കഴിയുന്ന എല്ലാവരെയും നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി അനുഗ്രഹിക്കുകയും അവരെ ഓരോരുത്തരെയും കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ തിരുഹൃദയത്തൊഴുകിയെത്തുന്ന തിരുജലത്താലും തിരുരക്തത്താലും എന്നെ കഴുകണമേ. ഈശോയുടെ തിരു ഹൃദയത്തിൽ നിന്നൊഴുകിയെത്തിയ തിരുജലത്താലും തിരുരക്തത്താലും ഞങ്ങൾ സമ്പൂർണ്ണമായിട്ട് ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.